നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Tirur പോലീസിന്റെ 2 ദിവസത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യുവതി വിഴുങ്ങിയ സ്വർണ്ണാഭരണം പുറത്തെത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് 2 ദിവസമായി തുടരുന്ന തലവേദനയ്ക്ക് പരിഹാരമായത്. സംഭവത്തിൽ അറസ്റ്റിലായ നിറമരുതൂർ സ്വദേശിനി മലയിൽ ദിൽഷാദ് ബീഗത്തിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഞായറാഴ്ച രാത്രിയാണ് തിരൂർ പാൻബസാറിലെ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ വളാഞ്ചേരി സ്വദേശിനിയായ യുവതിയുടെ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞിന്റെ അരഞ്ഞാണം ദിൽഷാദ് ബീഗം കവർന്നത്. തുടർന്ന് ഇത് വിഴുങ്ങുകയായിരുന്നു. എക്സ്റേ പരിശോധനയിൽ ആമാശയത്തിനകത്ത് ആഭരണം കണ്ടെത്തി. കുടുംബം പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. അതോടെ തൊണ്ടിമുതൽ കണ്ടെടുക്കൽ പോലീസിന് തലവേദനയായി. ആഭരണം പുറത്തെടുക്കാനായി ദിൽഷാദ് ബീഗത്തെ തിരൂർ ജില്ലാ ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കൊണ്ടുപോയെങ്കിലും വിജയിച്ചില്ല. ആഭരണം ആമാശയത്തിലായതിനാൽ മലത്തിലൂടെ ആഭരണം പുറത്തുവരുന്നതുവരെ കാത്തിരിക്കാനായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. അതനുസരിച്ച് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പോലീസ് ഇതിനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒടുവിൽ ബുധനാഴ്ചയിലേക്കും കാത്തിരിപ്പ് നീണ്ടു. പോലീസ് മുറകളൊന്നും ഏശില്ല എന്നതിനാൽ തുടർച്ചയായി ഭക്ഷണം തീറ്റിച്ച് പോലീസ് ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കാതെ പോലീസിനെ വട്ടം ചുറ്റിക്കുകയായിരുന്നു ദിൽഷാദ് ബീഗം. ഏറെ പണിപ്പെട്ട് ജ്യൂസ് മുതൽ പഴവർഗ്ഗങ്ങൾ വരെ തീറ്റിച്ചതോടെയാണ് പ്രശ്നപരിഹാരത്തിന് വഴിതെളിഞ്ഞത്. ഞായറാഴ്ച മുതലുള്ള തലവേദനയ്ക്കാണ് ബുധനാഴ്ച ഉച്ചയോടെ പരിഹാരമായത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ ഒടുവിലായിരുന്നു സംഭവം ഇവർ പോലീസിനോട് സമ്മതിച്ചത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കി 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. തൊണ്ടിമുതൽ കണ്ടെടുത്തതോടെ പോലീസിന് കേസിന്റെ തുടർ നടപടികളിലേക്ക് കടക്കാനായി. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.